ഞാൻ എൻ്റെ കയ്യിലുള്ളത് രണ്ടായിരത്തി പതിനൊന്നിൽ അന്നത്തെ പഞ്ചായത്ത് സാമൂഹ്യക്ഷേമ വകുപ്പ് മന്ത്രി ഡോക്ടർ എം കെ മുനീർ ഈ നിയമസഭയിൽ തന്നൊരു മറുപടിയാണ് സംസ്ഥാനത്തെ അംഗൻവാടി വർക്കർമാരുടെയും ഹെൽപ്പർമാരുടെയും ഓണറേറിയത്തിൽ സംസ്ഥാന വിഹിതം അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്ന് ആയിരം രൂപയായി ഓഗസ്റ്റ് രണ്ടായിരത്തി പതിനൊന്ന് മുതൽ വർദ്ധിപ്പിക്കുന്ന അതായത് രണ്ടായിരത്തി പതിനൊന്ന് വരെ അഞ്ഞൂറ്റമ്പത് രൂപയാണ് ഉണ്ടായിരുന്നത് ഇനി അടുത്തത് പ്ലീസ് അടുത്തതൊരു ഉത്തരം ആരോഗ്യമന്ത്രി സാമൂഹ്യനീതി വകുപ്പ് മന്ത്രി ഷൈല ടീച്ചർ രണ്ടായിരത്തി പതിനാറിൽ സഭയിൽ കൊടുത്ത മറുപടി ഈ ആയിരം രൂപ വർദ്ധിപ്പിച്ചത് അഞ്ചു കൊല്ലം കൊണ്ട് എത്രയായി വർദ്ധിപ്പിച്ചു എന്നറിയണം യു ഡി എഫ് ഗവൺമെൻറിൻ്റെ കാലത്ത് മന്ത്രി പറഞ്ഞുകൊണ്ട് മാത്രമേ ഞാൻ പറയുന്നത് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് അംഗൻവാടി ജീവനക്കാരുടെ വേതനം വർദ്ധിപ്പിച്ചിട്ടുണ്ട് അതായത് അംഗൻവാടി വർക്കർമാർക്ക് നൽകുന്ന ഓണറേറിയം പതിനായിരം രൂപയായും ഹെൽപ്പർമാർക്ക് ഓണറേറിയം ഏഴായിരം രൂപയായും വർദ്ധിപ്പിച്ചിട്ടുണ്ട് അതാണ് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് അഞ്ചു കൊല്ലം കൊണ്ട് ചെയ്തത് അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്നും പതിനായിരം രൂപയുള്ള തുകയിലേക്ക് വന്നു ടോട്ടൽ സ്റ്റേറ്റ് ഷെയർ അപ്പോൾ ഏകദേശം ഒരു ഏഴായിരം രൂപയോളം വന്നു അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്ന് ഏഴായിരം രൂപയാക്കി അഞ്ചു കൊല്ലം കൊണ്ട് യു ഡി എഫ് ഗവൺമെൻറ്റിൻ്റെ കാലത്ത് വർദ്ധിപ്പിച്ചു സാർ ഞാൻ ഞാൻ അതിന്റെ കിടക്കുക ഞാൻ അങ്ങോട്ട് പറയാൻ ആഗ്രഹിക്കുന്നത് ആ അന്നത്തെ ജോലിയാണോ ഇപ്പോൾ അംഗൻവാടിയിലെ ഇവിടെ തന്നെ ഈ മന്ത്രിമാർ നൽകിയ ഉത്തരം ഞാൻ ഞങ്ങളെല്ലാം ക്രോഡീകരിച്ചു നോക്കി എന്തെല്ലാമാണ് സർ അംഗൻവാടിയിലെ ജോലി പോഷകാഹാര വിതരണം അനൗപചാരിക വിദ്യാഭ്യാസ പ്രവർത്തനം പോഷകാഹാരവും ആരോഗ്യ പരിപാലനവും ആരോഗ്യ വിദ്യാഭ്യാസം രോഗപ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യ പരിശോധന കൂടുതൽ പരിശോധനയ്ക്കും രോഗനിർണയത്തിനുമായി ആശുപത്രികളിലേക്ക് റെഫർ ചെയ്യുക നവജാത ശിശുക്കളുടെയും ഗർഭിണികളുടെയും ഭവന സന്ദർശനം അവർക്ക് വേണ്ട ന്യൂട്രീഷൻ കൗൺസിലിംഗ് പോഷൻ അഭിയാന്റെ വരവോടുകൂടി ജോലിഭാരം വർദ്ധിച്ചു സാമൂഹ്യ അധിഷ്ഠിത പരിപാടി ഒരു പ്രോജക്റ്റാണ് സി ബി എസ് ഇ പറയുന്നത് ഗ്രാമീണ ആരോഗ്യ ശുചിത്വ പോഷക ദൗത്യത്തിന്റെ ഭാഗമായി നടക്കുന്ന പരിപാടി മൊബിലൈസിംഗ് സെൽഫ് ഹെൽപ്പ് ഗ്രൂപ്പുകൾ പിന്നീട് ഇതൊന്നും കൂടാതെ സർക്കാരും എൽ എസ്ഇഡിയും ഏൽപ്പിക്കുന്ന ജോലികൾ സർവേകൾ സെൻസസ് ഈ ജോലി എല്ലാം ചെയ്യുന്ന പാവപ്പെട്ട സ്ത്രീകളാണ് കേരളത്തിൽ ആരെങ്കിലും സർ ആരെങ്കിലും ഇത്രമാത്രം ജോലി ചെയ്യുന്നവരുണ്ട് ഏതെങ്കിലും ഒരു സെക്ടറിൽ സാറേ എല്ലായിടത്തും വെക്കേഷന്റെ സമയത്തും ശനിയാഴ്ചയും എല്ലാ ദിവസവും ജോലിയാണ് അത്രമാത്രം തീർത്താൽ തീരാത്ത ജോലിയാണ് സാർ അവർക്ക് ഇവിടെ പറഞ്ഞല്ലോ ഇവിടെ പറഞ്ഞു പതിമൂവായിരം രൂപ പത്ത് വർഷം കഴിഞ്ഞവർക്കും പതിനായിരം രൂപ ഹെൽപ്പർമാർക്കും കിട്ടുമെന്ന് പറഞ്ഞല്ലോ കിട്ടും കേരളത്തിലെ മിനിമം വേജസ് എത്രയാണ് അൺസ്കിൽഡ് വർക്കേഴ്സിനുള്ള കേരളത്തിലെ മിനിമം വേജസ് ഒരു ദിവസം എഴുന്നൂറ് രൂപയാണ് സാർ ഇതൊരു മുന്നൂറ് രൂപയാണ് വരുന്നത് ഇത്രയും ജോലി ചെയ്തിട്ട് ന്യായമായൊരു കാര്യമല്ലേ ഇത്രയും ജോലി ചെയ്തിട്ട് അവർക്ക് കിട്ടുന്നത് മുന്നൂറ് രൂപയാണ് സാർ മുന്നൂറോ മുന്നൂറ്റമ്പത് രൂപ പോലും പകുതി മിനിമം അൺസ്കിൽഡ് വർക്കേഴ്സിനുള്ള നമ്മുടെ സംസ്ഥാനം അംഗീകരിച്ചിട്ടുള്ള മിനിമം വേജിന്റെ പകുതി പോലും ഇത്രയും ജോലി ചെയ്തിട്ട് കിട്ടുന്നില്ല ഇനി അത് തന്നെ എങ്ങനെയാണ് കിട്ടുന്നത് ഒരു മാസം മൂന്ന് പ്രാവശ്യമായിട്ട് കിട്ടും ഒന്ന് കേന്ദ്ര ഗവൺമെന്റിന്റെ വിഹിതം വരും അപ്പം കുറച്ച് പൈസ കിട്ടും പിന്നെ സംസ്ഥാന ഗവൺമെന്റിന്റെ വിഹിതം വരും അപ്പം കുറച്ച് പൈസ കിട്ടും പിന്നീട് ലോക്കൽ ബോഡിയുടെ വിഹിതം വരും അപ്പം മൂന്ന് പ്രാവശ്യമായിട്ട് കിട്ടും ഇനി ഇനി കേൾക്കണം എല്ലാവരും കേൾക്കണം ഈ സഭ അറിയണം ഈ പൈസ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ ഇപ്പൊ കിട്ടുന്ന ഒരു മാസത്തെ ഈ കിട്ടുന്ന പന്തിരായിരം പതിമൂവായിരം അല്ലെങ്കിൽ പതിനായിരം ഒമ്പതിനായിരം രൂപ ഒരു മാസം ഈ കഠിനാധ്വാനം ചെയ്ത് കിട്ടുന്ന പൈസ വീട്ടിൽ കൊണ്ടുപോകാൻ പറ്റുമോ എന്ത് ചെയ്യണം സ്വന്തമായി കെട്ടിടമില്ലാത്ത വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ വാടക ഇവര് കൊടുക്കണം ഇവർ രണ്ടുപേരും കൂടി കൊടുക്കണം ഹെൽപ്പറും വർക്കറും കൂടി കൊടുക്കണം വാടക കൊടുക്കണം അഡ്വാൻസ് പിന്നെ കൊടുക്കും സാർ കറണ്ട് ബില്ല് അവര് കൊടുക്കണം கரண்ட் ബില്ലേ സർ ഈ അങ്കണവാടിയിലെ വെള്ളക്കരം ഈ കിട്ടുന്ന പൈസയിൽ നിന്ന് ഇവര ഇടക്കണം ഞാൻ നിങ്ങ തീർത്തോട്ടെ ലെറ്റ് മീ കംപ്ലീറ്റ് ചെയ്യാം കേറി സർ പച്ചക്കറി സർ കേക്കണ നമ്മളിది ഇതൊന്നും പൊളിറ്റിക്സ് അല്ല നിങ്ങൾ എന്നെ બહાર കൊണ്ടാക്കണ സർ പച്ചക്കറി പ്ലീസ് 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 ആദ്യം കംപ്ലീറ്റ് ചെയ്യടാ പ്ലീസ് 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 മിനിസ്റ്റർ വരണോ പ്ലീസ് പച്ചക്കറി പച്ചക്കറിയുടെ അഡ്വാൻസ് ഈ പാവങ്ങളെ കൊടുക്കണം മുട്ട വാങ്ങിക്കാനുള്ള അഡ്വാൻസ് ഇവര് കൊടുക്കണം പാല് വാങ്ങിക്കാനുള്ള പൈസ ഇവര് കൊടുക്കണം കിട്ടും ആരുടെ കാര്യമാണ് ഇതിന്റെ എല്ലാം അങ്ങൂടി അറിയണം നമ്മളെല്ലാം ജനപ്രതിനിധി സഭയല്ലേ കേരളത്തിന്റെ ക്രോസ് സെക്ഷനല്ലേ ഈ സഭയിൽ വന്നിരിക്കണത് നമ്മൾ ഇതെല്ലാം കൊടുക്കണം എന്നിട്ട് അത് എപ്പോഴെങ്കിലും കിട്ടും ആ പൈസ എപ്പോഴെങ്കിലും കിട്ടും പൈസ കിട്ടില്ല എന്ന് ഞാൻ പറയുന്നില്ല എപ്പോഴെങ്കിലും കിട്ടും സർ കേരളത്തിൽ ഞാൻ കിട്ടില്ല എന്ന് പറഞ്ഞില്ലല്ലോ സർ അവരാണോ കൊടുക്കുന്നത് കേരളത്തിൽ ഏതെങ്കിലും തൊഴിൽ രംഗത്ത് പ്രത്യേകിച്ച് സ്ത്രീകൾ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഈ ഗതികേട് ഈ പോലുള്ള ഒരു സംസ്ഥാനത്ത് ഈ ഉള്ളതുപോലെ ആർക്കെങ്കിലും ഈ ഗതി സാർ ഇതാണ് സങ്കടം ഇതാണ് സങ്കടം സാർ ഇതാണ് സങ്കടം ഞാൻ പറഞ്ഞല്ലോ ഞാൻ എടുത്തെന്താ പറഞ്ഞത് വാടകയ്ക്ക് പ്രവർത്തിക്കുന്ന കെട്ടിടത്തിന്റെ വാടക അവർ അഡ്വാൻസ് കൊടുക്കണം കെട്ടിടം പറഞ്ഞല്ലോ മിനിസ്റ്റർ പറഞ്ഞല്ലോ കമന്റ് ചെയ്യല പ്ലീസ് മിനിസ്റ്റർ പറഞ്ഞല്ലോ കെട്ടിടമുള്ള സ്ഥലങ്ങളിലെ കെട്ടിടമുള്ള സ്ഥലങ്ങളിലെ വാടക കൊടുക്കണമെന്ന് ഞാൻ പറഞ്ഞോ ഞാൻ പറഞ്ഞത് അവിടുത്തെ കറണ്ട് ബില്ല് കൊടുക്കണം അഡ്വാൻസ് അവിടുത്തെ വാട്ടർ ചാർജ് കൊടുക്കണം പച്ചക്കറിയും മുട്ടയും പാലും മേടിക്കുന്നത് ഈ പാവങ്ങൾ കാശു കൊടുത്തിട്ടാണ് എന്നിട്ട് തോന്നുന്ന സമയത്താണ് പൈസ കൊടുക്കുന്നത് സാർ കോടതി പറഞ്ഞിരിക്കുന്നത് എന്താ കോടതി പറഞ്ഞിരിക്കുന്നത് എന്താ കോടതി സുപ്രീം കോടതി പറഞ്ഞിരിക്കുന്നത് ദ കോർട്ട് പോയിന്റ് ഔട്ട് ദാറ്റ് ദ ഗവൺമെന്റ് ഷുഡ് വ്യൂ ദ ഓഫ് ദി അംഗൻവാടി വർക്കേഴ്സ് സീരിയസ്ലി ആസ് ദേ ആർ ഗെറ്റിംഗ് എ പോൾട്രീസം ാണ് കോടതി പറഞ്ഞിരിക്കുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു വിധിയാണ് സാർ നിങ്ങൾ തന്നെ നിങ്ങളുടെ പാർട്ടി അംഗീകരിച്ചിട്ടുണ്ട് ഇവരുടെ പാർട്ടി പീപ്പിൾസ് ഡെമോക്രസിൽ എന്താ ഹാവിംഗ് റിഗാർഡ് ടുസ്പോൺസിബിലിറ്റീസ് അപോൺ അംഗൻവാടി വർക്കേഴ്സ് ഇൻ ദ മാറ്റർപ്ലോയ്മെന്റ് സിൻസ് എ പേഴ്സൺ ഹൂസ് എൻഗേജ് ടു ീഗർ എമൗണ്ട് ഓഫ് എംബോളിമെന്റ് ഓൺ ദ ഗ്രൗണ്ട് അൺക്വൽ ബാർഗൈനിങ് പവർ ടു ലേഡി മോറസ് വൺസ് ഫ്രം എ റൂറൽ ബാക്ക്ഗ്രൗണ്ട് സാർ ഇത് കേന്ദ്ര ഗവൺമെന്റും സംസ്ഥാന ഗവൺമെന്റും അവരുടെ വിഹിതം വർദ്ധിപ്പിക്കണം എന്നാണ് ഞങ്ങളുടെ നിലപാട് ഞങ്ങൾ അഞ്ഞൂറ്റി അമ്പത് രൂപയിൽ നിന്നും ആറായിരത്തി അറുനൂറ് രൂപയും ടോട്ടലായിട്ടുള്ള പതിനായിരം രൂപയിലേക്ക് അത് ഞങ്ങൾ അഞ്ചു വർഷം കൊണ്ട് എത്തിച്ചു സാർ ഇന്നത്തെ ജീവിത സാഹചര്യം സാർ നമ്മൾ എന്തിനാ സർക്കാർ ജീവനക്കാർക്ക് ഡി എ കൊടുക്കുന്നത് ബാക്കി എന്തിനാ ഡി എ എന്ന് പറയുന്നതിന്റെ കൺസെപ്റ്റ് എന്താ എന്താ കൺസെപ്റ്റ് വർദ്ധിച്ചു വരുന്ന വിലക്കേറ്റത്തിന് അനുസരണമായ ആളുകളുടെ ജീവിത നിലവാരത്തിൽ അനുസരിച്ച് ജീവിക്കാൻ അവർക്കുണ്ടാകുന്ന വർദ്ധിതമായ ചെലവുകളാണ് ഡി എൻ എസ് എലവൻസ് എന്ന് പറയുന്നത് വല്ലതും ഉണ്ടോ സാർ വല്ലതുവർക്ക് കൊടുക്കുന്നുണ്ടോ സാർ ഇനി ഇവിടെ പറഞ്ഞല്ലോ പെൻഷൻ ആ അംഗൻവാടി വർക്കർക്ക് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ആയിരത്തി അഞ്ഞൂറ് രൂപവാടി ഹെൽപ്പർക്ക് പിന്നെ ഒരു പതിനയ്യായിരം രൂപയും പതിനായിരം രൂപയും റിട്ടയർമെന്റ് ബെനിഫിറ്റ് സാർ അങ് ഇവിടെ പറഞ്ഞ കണക്ക് ശരിയല്ല രണ്ടായിരത്തിഇരുപത്തിനാല് മുതൽ ഒൻപത് മാസമായി ഈ പെൻഷൻ കൊടുത്തിട്ടില്ല സർ നമ്മൾ നമ്മളന്ന് ആലോചിക്കും നമ്മൾ എല്ലാം മാറ്റിവെച്ചിട്ട് നെഞ്ചൽ കൈവച്ച് നമ്മൾ ആലോചിക്കും ഇത്രയും ജോലി ചെയ്ത് റിട്ടയർ ചെയ്തു പോകുന്ന ഒരു പാവപ്പെട്ട കുടുംബ പശ്ചാത്തലത്തിൽ നിന്ന് വരുന്ന ഒരു സ്ത്രീക്ക് പതിനയ്യായിരവും പതിനായിരം രൂപയും കൊടുക്കേണ്ട റിട്ടയർമെന്റ് ബെനിഫിറ്റ് കൊടുത്തില്ല ഒമ്പത് മാസമായി അവർക്ക് കിട്ടേണ്ട മരുന്ന് മേടിക്കേണ്ട കഞ്ഞി കുടിക്കേണ്ട ഈ രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയും ആയിരത്തഞ്ഞൂറ് രൂപയും സാർ ഒമ്പത് മാസമായി കൊടുത്തിട്ടില്ല സാർ ഇവര് കൊടുക്കുന്ന വിഹിതമാണ് സാർ ഇവര് കൊടുക്കുന്ന വിഹിതമാണ് അഞ്ഞൂ അവർ കൊടുക്കുന്ന കോൺട്രിബ്യൂഷൻ ഉണ്ട് അവരുടെ അംശാദായം കൊടുക്കുന്നുണ്ട് സർക്കാരിന്റെ വിഹിതം ട്വന്റി പെർസെന്റേജ് ആണ് അവരുടെ വിഹിതം കൊടുത്ത പൈസ അവർ അങ്ങോട് ഈ നക്കാപ്പിച്ച ഞാൻ ആ വാക്കുപയോഗിക്കുന്നതിൽ അങ്ങ് ക്ഷമിക്കണം അവർക്ക് കിട്ടുന്ന ഈ നക്കാപ്പിച്ച പൈസയിൽ ഇതെല്ലാം കഴിഞ്ഞിട്ട് അവർ കോൺട്രിബ്യൂഷൻ അടയ്ക്കണം പൈസ അഞ്ഞൂറ് രൂപ അതെങ്കിലും സർ അവര് റിട്ടയർ ചെയ്യുമ്പോൾ അവരുടെ കയ്യിലേക്ക് വെച്ചു കൊടുക്കണ്ടേ എങ്ങോടാണ് സാർ അവരെ പറഞ്ഞു വിട്ടിരിക്കുന്നത് എങ്ങോടാണ് പട്ടിണിയിലേക്കും ദുരിതത്തിലേക്കും കഷ്ടപ്പാടുകളിലേക്കാണ് സാർ ഞാൻ അവസാനിപ്പിക്ക രണ്ട് മിനിറ്റ് എടുക്കുള്ളൂ മന്ത്രി വെയിറ്റ് പറഞ്ഞിട്ടെ ഞാൻ തീർക്കട്ടെ പ്ലീസ് ഞാൻ തീർക്കട്ടെ സാർ അത് പ്രഖ്യാപിക്കുമ്പോൾ തന്നെ പ്രഖ്യാപിക്കുമ്പോൾ രണ്ടായിരത്തി പതിനൊന്നിൽ മുമ്പ് അഞ്ഞൂറ്റി അമ്പത് രൂപ ഉണ്ടായിരുന്നത് ഈ രണ്ടായി രണ്ടായിരത്തി പതിനാറിൽ പ്രഖ്യാപിക്കുമ്പോൾ തന്നെ ആറായിരത്തി അറുന്നൂറ് രൂപയുണ്ട് ആറായിരത്തി അറുന്നൂറ് രൂപയിൽ നിന്നാണ് പതിനായിരമായി പ്രഖ്യാപിച്ചത് സാർ അത് തെറ്റ് സാർ ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞ ഒരു കാര്യത്തിൽ പൊളിറ്റിക്കലായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യം പറഞ്ഞു എനിക്ക് മറുപടി പറയണം സാർ ഇവിടെ ഞങ്ങൾ പോയി ആ ആശാവർക്കർമാരുടെ സമരത്തിൽ ബി ജെ പി കാരുമായി ഒരുമിച്ച് സമരം നടത്തി ഞങ്ങളും ബി ജെ പിയുമായി ഒരുമിച്ചല്ല സമരം ഞങ്ങൾ അവിടെ നടത്തുന്ന സമരം ന്യായമായ സമരം ഏത് സംഘടനയാണെങ്കിലും ന്യായമായ സമരമാണ് നീതിക്ക് വേണ്ടിയിട്ടുള്ള സമരമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടതുകൊണ്ട് ഐക്യ ജനാധിപത്യ മുന്നണി ആ സമരത്തിന് പിന്തുണ പ്രഖ്യാപിച്ചു സാർ അതിന് ബി ജെ പിയോ മറ്റാരെങ്കിലും പിന്തുണ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഞങ്ങൾക്കത് ബാധകമല്ല സാർ ഇത് ഞാനൊരു കാര്യം ചെയ്യുക എൻ്റെ കയ്യിലൊരു പടമുണ്ട് സാർ എൻ്റെ കയ്യിലൊരു പടമുണ്ട് ഞാൻ എൻ്റെ കയ്യിലൊരു പടമുണ്ട് എന്താണ് വിഴിഞ്ഞം സമരത്തിൽ തിരുവനന്തപുരത്തെ ലത്തീൻ രൂപത സമരം നടത്തിയ സമയത്ത് സംസാട്ടെ സംസാരിക്കും അങ്ങനെ ഇരിക്കാൻ പറ അവിടെ ഇരിക്കാൻ പറയും എണീച്ചിട്ടില്ലല്ലോ അവിടെ ആരും എഴുന്നേറ്റില്ല അങ്ങ അവിടെ ഇരിക്കാൻ പറ പാർലമെന്ററി പാർട്ടി സെക്രട്ടറി പറ അവിടെ ഇരിക്കാൻ പറ പ്ലീസ് പ്ലീസ് ഈ വിഴിഞ്ഞത്ത് ലത്തീൻ രൂപത സമരം നടത്തിയപ്പോൾ ആ സമരത്തിനെതിരായിട്ട് ബി ജെ പി ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും സി പി എം ജില്ലാ സെക്രട്ടറി ആനാവൂർ നാഗപ്പനും സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഒരുമിച്ച് നിന്ന് സമരം നടത്തിയ പടമാണ് സർ ആറമുള വിമാനത്താവള വിരുദ്ധ സമരം നേതൃത്വം കൊടുത്തത് കുമ്മനം രാജശേഖരനും കുമ്മനം രാജശേഖരനും എം എ ബേബിയുമായിരുന്നു സർ പാലക്കാട് പാതിര നാടകം നടത്തിയപ്പോൾ സമരം ചെയ്ത് എ റീം ഡി വൈ എഫ് ഐ നേതാവ് ഇ വി രാജേഷുമായിരുന്നു ഞങ്ങളെ കൊണ്ട് പറയല്ലേ സമ്മീസ്ലൂഡ് ചെയ്യത്തെ ഞാൻ ഇവിടെ പറഞ്ഞത് എന്താ അംഗൻവാടി ജീവനക്കാർ ചെയ്യുന്ന ളും ചെയ്യാത്ത കഠിനമായ ജോലി രണ്ട് അവർക്ക് കിട്ടുന്ന തുച്ഛമായ ശമ്പളം അല്ലേ അതിൽ നിന്ന് അവർക്ക് അഡ്വാൻസ് കൊടുക്കേണ്ട ഗതികേട് മൂന്ന് അവർ റിട്ടയർ ചെയ്യുമ്പോൾ അവർക്ക് ബെനിഫിറ്റ് കൊടുക്കാത്തത് പെൻഷൻ കൊടുക്കാത്തത് സാർ ഇതൊരു സങ്കടമല്ല ഇത് ഈ കാര്യത്തിന് വേണ്ടി സമരം ചെയ്യാൻ പാടില്ല കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ നേതൃത്വം കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് ഈ സമരത്തെ പരിഹസിച്ചാൽ ഞാൻ സംശയ ലേശം ഇല്ലാതെ പറയും നിങ്ങൾ ഒരു തൊഴിലാളി അല്ല നിങ്ങൾ മുതലാളിത്ത പാർട്ടിയാണ് എന്താ പറഞ്ഞോ അങ്ങനെ സമയം കഴിഞ്ഞു അല്ല മിനിറ്റ് യെസ് യെസ് അവിടെ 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 അല്ലേ ഞാൻ കൺക്ലൂഡ് പറഞ്ഞിട്ട് കൺക്ലൂഡ് ചെയ്തോ അതല്ലേ പറയുന്നുള്ളു കൺക്ലൂഡ് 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 പ്ലീസ് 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 യെസ് യെസ് ഞാൻ കാരണം ഞങ്ങളെ ആളാണ് തുടക്കം മുതൽ അവസാനം വരെ ബഹ്റോൺ ആക്കി കൊണ്ടിരുന്നു അങ്ങ് പറഞ്ഞിട്ട് ഞാൻ രണ്ട്രാവശ്യം മന്ത്രിക്ക് ഇടവിട്ട് കൊടുത്തു വഴങ്ങി കൊടുത്തു ഞാൻ കൺക്ലൂഡിയാണ് അപ്പൊ ഈ അംഗൻവാടിക്കാർ അവർ നടത്തുന്ന സമരത്തെ നിങ്ങൾ പുച്ഛിക്കുന്നതിൽ പ്രതിഷേധിച്ച് അവരെ പരിഹസിക്കുന്നതിൽ പ്രതിഷേധിച്ച് സാർ അവരുടെ ന്യായമായ ആവശ്യങ്ങൾ നടത്തി കൊടുക്കാത്തതിൽ പ്രതിഷേധിച്ച് ഞാനും എന്റെ പാർട്ടിയും ചെയ്യുന്നു കഴിഞ്ഞു ഒരു കാര്യം മെൻഷൻ ചെയ്യാനുണ്ട് സാർ ഇവിടെ നജീബ് കാന്തപുരം ഈ വിഷയം അവതരിപ്പിക്കുന്നതിന്റെ തുടക്കം മുതൽ അവസാനം വരെയും ഞാൻ ഒരു രാഷ്ട്രീയവും പറയാതെ ആദ്യം മുതൽ അവസാനം അവസാനം ഞാൻ പറഞ്ഞു അത് മന്ത്രി പറഞ്ഞതിന് മറുപടിയാ വരെ പറയുമ്പോഴും നിരന്തരമായി അങ്ങ് ഞങ്ങളെ പ്രൊട്ടക്ട് ചെയ്തില്ലൊട്ട് പ്രതിഷേധം കൂടി ഞാൻ ഇങ്ങനെയാണെങ്കിൽ ഇങ്ങനെയാണെങ്കിൽ ഞങ്ങൾ ഈ നിയമസഭാ നടപടികളുമായി സഹകരണം